കൊപ്പം പഞ്ചായത്തിലെ പ്രവാസികൾക്ക് കൊപ്പം പഞ്ചായത്ത് പ്രവാസി കൂട്ടായ്മയിൽ അംഗത്വമെടുക്കാൻ അവസരം. കൂട്ടായ്മയിൽ അംഗമാവാൻ ജൂൺ 15 മുതൽ ഓഗസ്റ്റ് 14 വരെ വാർഷിക മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടത്തുകയാണെന്ന് കൂട്ടായ്മ ഭാരവാഹികൾ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൊപ്പം പഞ്ചായത്തിലെ പ്രവാസികൾ ചേർന്നുകൊണ്ട് 2019 തുടങ്ങിയ രജിസ്ട്രേഡ് സംഘടനയാണ് കൊപ്പം പഞ്ചായത്ത് പ്രവാസി കൂട്ടായ്മ. സാമൂഹിക, സാമ്പത്തിക, വിദ്യാഭ്യാസ മേഖലകളിലുള്ള വളർച്ചകളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സംഘടന പ്രവർത്തിക്കുന്നത്. കൊപ്പം പഞ്ചായത്തിലെ പ്രവാസികൾക്ക് സംഘടനയിൽ അംഗത്വമെടുക്കാൻ KPPK June 15 മുതൽ ഓഗസ്റ്റ് 14 വരെ വാർഷിക മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടത്തുകയാണെന്ന് കൂട്ടായ്മ ഭാരവാഹികൾ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കൊപ്പം പഞ്ചായത്ത് പ്രവാസി കൂട്ടായ്മ 2019 കൊപ്പം പഞ്ചായത്തിലെ പ്രവാസികളെ എല്ലാവരെയും ചേർത്ത് പിടിച്ചൊരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടെ രജിസ്റ്റേർഡ് സംഘടനയായി രൂപീകരിച്ച പഞ്ചായത്തിലെ പ്രവാസികളുടെ സാമൂഹിക, സാമ്പത്തിക, വിദ്യാഭ്യാസ മേഖലകളിൽ വളർച്ചയെ ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രശംസനീയമായ നാഴികക്കല്ലുകൾ പിന്നിട്ടുകൊണ്ട് പ്രവാസികളുടെ സമസ്ത മേഖലകളിലും ഇടപെട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കൊപ്പം പഞ്ചായത്തിലെ പ്രവാസികളായ ഇന്നുവരെ കൂട്ടായ്മയിൽ അംഗത്വം എടുക്കാത്ത എല്ലാ അംഗങ്ങളെയും ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിനിലൂടെ നമ്മുടെ കൂട്ടായ്മയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ ഈ വരുന്ന ജൂൺ 15 2024 മുതൽ ആഗസ്റ്റ് 14 2024 വരെ വാർഷിക മെമ്പർഷിപ്പ് ക്യാമ്പയിനായിട്ട് നടത്തുകയാണ്. ഈയൊരു കൂട്ടായ്മയുടെ ഭാഗമാവാൻ നിലവിൽ കൊപ്പം പഞ്ചായത്തിലെ എല്ലാ പ്രവാസികളായ സുഹൃത്തുക്കളെയും ക്ഷണിക്കുകയാണ്.
കൂട്ടായ്മയിൽ അംഗത്വം എടുക്കുന്ന മെമ്പർമാർക്ക് മരണാനന്തരം ധനസഹായം, ഗുരുതരമായ രോഗത്താൽ ചികിത്സാ ചെലവ് ആവശ്യമായി വരുന്ന സാഹചര്യത്തിൽ അംഗങ്ങൾക്കുള്ള ചികിത്സാ ധനസഹായം, തീർത്തും ബുദ്ധിമുട്ടുള്ള പ്രവാസി അംഗങ്ങൾക്ക് പരസ്യമായി അല്ലാതെയുള്ള സഹായമെത്തിക്കൽ, മെമ്പർമാരുടെ മക്കളുടെ വിദ്യാഭ്യാസ പ്രോത്സാഹനത്തിനുതകുന്ന കാര്യങ്ങൾക്കും പഠന സാമഗ്രികൾക്കായി ബുദ്ധിമുട്ടുന്നവർക്കും സഹായം തുടങ്ങിയ സേവനങ്ങൾ KPPK കൂട്ടായ്മയിൽ നിന്ന് ചെയ്തു കൊടുക്കുന്നതാണ്.
കൂട്ടായ്മ പല പദ്ധതികളും മെമ്പർമാർക്കും അവരുടെ കുടുംബങ്ങൾക്കും നമ്മൾ നടപ്പിൽ വരുത്തുന്നുണ്ട്. അതിലൊരു പദ്ധതിയാണ് കൂട്ടായ്മയുടെ തൂവൽ സ്പർശം. ആ പദ്ധതി പ്രകാരം മെഡിക്കൽ ഉപകരണങ്ങൾ പാവപ്പെട്ട ആളുകൾക്ക് നൽകി വരുന്നുണ്ട്. കൂടാതെ പിന്നെ കൂട്ടായ്മയുടെ അംഗങ്ങളുടെ മക്കളുടെ കല്യാണത്തിന് മംഗല്യനിധി എന്ന് പറഞ്ഞൊരു പദ്ധതി നമ്മൾ ആവിഷ്കരിക്കുന്നുണ്ട്. നിബന്ധനകൾക്ക് വിധേയമായി 10,000 രൂപ വരെ നമ്മൾ കുടുംബങ്ങൾക്ക് പാരിതോഷികമായി നൽകുന്നുണ്ട്. ഇതൊക്കെയാണ് ഇതിലെ പദ്ധതികൾ. പിന്നെ പല പദ്ധതികളും ഉണ്ട് നമ്മളുടെ ഇനിയും ആ ഭാവിയിൽ നമ്മൾ പിന്നെ ആവിഷ്കരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, എല്ലാ മെമ്പർമാരും കൊപ്പം പഞ്ചായത്തിൽ സ്ഥിരതാമസമാക്കിയ എല്ലാ പ്രവാസികളും ഇതിൽ മെമ്പർഷിപ്പ് എടുക്കുക. നമ്മുടെ എല്ലാവിധ പ്രവാസികളുടെ എല്ലാവിധ ഉന്നമനത്തിനും വേണ്ടി എല്ലാവരും ഒത്തൊരുമിച്ച് സഹകരിക്കുക. ഇതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
കൂടാതെ കൂട്ടായ്മയുടെ തൂവൽ സ്പർശം പദ്ധതിയിലൂടെ മെഡിക്കൽ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന പദ്ധതി 2023-ൽ ആരംഭിച്ചതോടൊപ്പം തന്നെ കൂട്ടായ്മയിലെ അംഗങ്ങളുടെയോ അവരുടെ മക്കളുടെയോ കല്യാണത്തിന് കൂട്ടായ്മ നിബന്ധനകൾക്കനുസൃതമായി 10,000 രൂപ ധനസഹായമായി നൽകുന്ന പദ്ധതിയും നിലവിൽ പ്രാവർത്തികമാകുന്നുണ്ട്. കൊപ്പം പട്ടണത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന തരത്തിൽ നിർമ്മാണം പുരോഗമിക്കുന്ന കൊപ്പം പ്രവാസി യുണൈറ്റഡ് LLPയുടെ KPU multi speciality hospital പ്രൊജക്ടിൽ പ്രത്യേക പ്രിവിലേജോടെ ഷെയറുകൾ എടുക്കാനുള്ള അവസരവും നിലവിൽ മെമ്പർമാർക്ക് നൽകി വരുന്നു.
ഇവിടെ മറ്റൊരു കാര്യം പറയാനുള്ളത്, കൊപ്പം പഞ്ചായത്ത് പ്രവാസി കൂട്ടായ്മ രൂപം കൊണ്ടപ്പോൾ മുതൽ ഒരു ബിസിനസ് എന്നൊരു താല്പര്യം കൂടെ മനസ്സിൽ കണ്ടു. അതിനുള്ള ചർച്ചകൾ കാര്യങ്ങളെല്ലാം ചെയ്ത് അപ്പോഴാണ് ഒരു ഹോസ്പിറ്റൽ എന്നുള്ളൊരു തീരുമാനത്തിൽ എത്തിച്ചേർന്നത്. അങ്ങനെ ഇതിൽ തൽപരരായ, ബിസിനസ്സിൽ തൽപരരായ കുറേ ആളുകൾ ചേർന്ന് ഷെയറുകളെടുത്ത് കൊപ്പത്തിൻ്റെ ഹൃദയഭാഗത്ത് ഒരു കൊപ്പം പഞ്ചായത്തിന് അല്ലെങ്കിൽ കൂടെ കൊപ്പത്തോട് ചേർന്ന് തന്നെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങളൊരു കൊപ്പം മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ വർക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പൂർണ്ണ ഇതുവരെ എത്തിയാൽ കൊപ്പം പട്ടണത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റും എന്നുള്ളത് യാതൊരു സംശയവുമില്ല. നമ്മുടെ കൂട്ടായ്മയിൽ കുറേ അംഗങ്ങൾ ഇനിയും ഇതിൽ പങ്കാളികളാകാൻ ബാക്കിയുണ്ട്. അവരോട് സ്നേഹപൂർവ്വം ഇവിടെ പറയുകയാണ്, എല്ലാവരും ഈ കൂട്ടായ്മയിൽ പങ്കാളികളാകണം.
കൊപ്പം പഞ്ചായത്തിലെ എല്ലാ പ്രവാസികളും കൂട്ടായ്മയുടെ ഭാഗമാകാൻ മുന്നോട്ട് വരണമെന്ന് advisory board member Ashraf Ali Mannenkode, coordinator Abubakar Siddique, executive member Abdul Razak, joint secretary Chandran Mannenkode, executive member KT Ummer തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.